Hi all, welcome back to another video. Flussi visa വഴിയോ അല്ലാതെയൊക്കെ ഇറ്റലിയിലേക്ക് വന്നിട്ടുള്ളവരും ഇനി വരാനിരിക്കുന്നവരും അതുപോലെ തന്നെ ഇനി വരാൻ പ്ലാൻ ചെയ്യുന്നവരൊക്കെ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഒട്ടുമിക്ക കാര്യങ്ങളും പല വീഡിയോകളിലായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അതിനൊക്കെ എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുള്ളതുമാണ്. എന്നിരുന്നാലും സാരമില്ല. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇറ്റാലിയൻ പി എം ഇതിനെക്കുറിച്ചൊക്കെ ഇവിടുത്തെ ഒരു പത്രസമ്മേളനത്തിൽ പറയുകയുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്.
Il decreto flussi, soprattutto in alcune regioni italiane, veniva adoperato strumentalmente dalla criminalità organizzata per aggirare il meccanismo di collegamento.
P എമ്മിന്റെ ഈ ഒരു വീഡിയോയും ഇതുമായി ബന്ധപ്പെട്ട ന്യൂസ് ലെറ്റേഴ്സും ആർട്ടിക്കിൾസൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താവുന്നതാണ്. സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Let's go. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫെബ്രുവരി മാസത്തെ ഫ്ലൂസി വിസയുടെ റിസൾട്ടിനെ പറ്റിയാണ്. റിസൾട്ട് മുഴുവൻ വന്നു, ഇനിയും കാത്തിരിക്കണോ എന്നുള്ള ഒരുപാട് ചർച്ചകൾ ഉണ്ടായിരുന്നു. അതിന് കൺഫർമേഷൻ എന്ന രീതിയിൽ പറഞ്ഞത് റിസൾട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപേക്ഷിച്ചവരിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് വിസ കൊടുത്തിട്ടുള്ളത്. ഇനിയും ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് പേർക്ക് വിസ കൊടുക്കാനുമുണ്ട്. ഇതിനെപ്പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ചർച്ച ചെയ്തതാണ്. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫ്ലൂസി വിസയെക്കുറിച്ച് മന്ത്രിസഭയ്ക്ക് പി എം നൽകിയ വിശദീകരണത്തിന്റെ മെയിൻ കണ്ടന്റുകളിലൊന്നാണ്. അതായത് കുടിയേറ്റ ഉത്തരവ് അനധികൃത കുടിയേറ്റം അനുവദിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ ആന്റി മാഫിയ അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഉടൻ തന്നെ കർശനമായ നടപടികൾ ഉണ്ടാകും എന്നും കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നീ വർഷങ്ങളിലൊക്കെ ഒരുപാട് പേര് ഫ്ലൂസി വിസയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് റിസൾട്ടിനെ പറ്റി ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. ചിലരൊക്കെ പറയുന്നത് ഞങ്ങൾ കൃത്യം ഒമ്പത് മണിക്ക് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിരുന്നു, ഒമ്പത് അഞ്ചിന് മുമ്പ് സബ്മിറ്റ് ചെയ്തിരുന്നു, ഒമ്പത് മൂന്നിന് മുമ്പ് സബ്മിറ്റ് ചെയ്തിരുന്നു, ഇനിയും നമ്മൾ കാത്തിരിക്കണോ, നമുക്ക് വിസ കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെയുള്ളവരും ഇനി ഫ്ലൂസി വിസയ്ക്ക് അപേക്ഷിക്കാനിരിക്കുന്നവരൊക്കെ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് പി എം തന്നെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ കാര്യങ്ങളാണ്. എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതായിരിക്കും. ഫ്ലൂസി വിസയുടെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ തട്ടിപ്പിന്റെ പേരിൽ ഗവൺമെന്റ് തന്നെ നടത്തിയ ഒരു സർവേയിൽ നിന്ന് ഗവൺമെന്റ് മനസ്സിലായത് ജോലിക്കായി ഇറ്റലിയിലേക്ക് വരുന്നവരുടെ എണ്ണത്തിലും ഇവിടെ വന്നു കഴിഞ്ഞ് ജോബ് കോൺട്രാക്ട് സൈൻ ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിലും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിപ്പോ അവരുടെ പ്രശ്നം കൊണ്ടാകാം, അല്ലെങ്കിൽ അവരെ കൊണ്ടുവരുന്നവരുടെ പ്രശ്നം കൊണ്ടാകാം, അതുമല്ലെങ്കിൽ അവരുടെ എംപ്ലോയീസിന്റെ പ്രശ്നമാകാം. എന്നിരുന്നാലും അവരിവിടെ ഇറ്റലിയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇല്ലീഗലായി വർക്ക് ചെയ്യാനായിട്ട്, സ്റ്റേ ചെയ്യാനും വർക്ക് ചെയ്യാനുമായി ഫോഴ്സ് ചെയ്യപ്പെടുന്നു എന്നാണ് ഗവൺമെന്റിന് മനസ്സിലായിട്ടുള്ളത്. ചില പ്രൊവിൻസുകളിൽ വന്നിട്ടുള്ള അപേക്ഷകളുടെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള ആക്ച്വൽ ആപ്ലിക്കേഷനേക്കാളും ഇരട്ടിയാണ് വന്നിട്ടുള്ള ആപ്ലിക്കേഷൻ.
പ്രത്യേകിച്ച് കമ്പാനിയ പ്രദേശങ്ങളിൽ നിന്ന്. സീസണൽ വർക്ക്സിന്റെ, അതായത് കൃഷി സംബന്ധമായും അതുപോലെ തന്നെ ഹോട്ടൽ ആൻഡ് ടൂറിസം മേഖലയിലേക്കുള്ള വേക്കൻസികൾ മാത്രം നോക്കുകയാണ്. രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം വേക്കൻസിയിൽ ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരവും കമ്പാനിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. എന്നാൽ അത്രത്തോളം വേക്കൻസികൾ ഇല്ലതാണ്. അതേസമയം വെറും ഇരുപതിനായിരം ആപ്ലിക്കേഷനുകൾ മാത്രമാണ് പുഗ്ലിയിൽ നിന്ന് വന്നിട്ടുള്ളത്. എന്നാൽ ഇറ്റലിയുടെ മൊത്തം കാർഷിക ബിസിനസ്സുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും ആറ് ശതമാനം മാത്രമാണ് കമ്പാനിക്കുള്ളത്. അതേസമയം പന്ത്രണ്ട് ശതമാനം പുഗ്ലിയക്കുണ്ട്. അപ്പൊ അത്രയും വ്യത്യാസമാണ് ഇതിൽ നിന്ന് ഗവൺമെന്റിന് മനസ്സിലായത്. പക്ഷെ ഗവൺമെന്റിന്റെ കൺസേൺ അതല്ല. ഇത്രയും ആപ്ലിക്കേഷൻ വന്നിട്ടും ഇത്രയും എൻട്രികൾ ഇറ്റലിയിലേക്ക് ഉണ്ടായിട്ടും ലീഗലി വർക്ക് ചെയ്യുന്നവരുടെ എണ്ണം, അതായത് ഇവിടെ വന്ന് ജോബ് കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത് ലീഗലി തുടരുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇല്ലീഗലി അവർ നിൽക്കുകയാണ്, ജോബ് കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യാതെ ഇല്ലീഗലി ഇവിടെ തുടരുകയാണ്. അപ്പോൾ ഫ്ലൂസി വിസ വഴിയൊക്കെ ഇറ്റലിയിലേക്ക് വന്നിട്ടുള്ളവരോ ഇനി വരാനിരിക്കുന്നവരോ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോ എംപ്ലോയറുമായിട്ട് ജോബ് കോൺട്രാക്ട് സൈൻ ചെയ്യാനായിട്ട് ഒരു സമയപരിധിയുണ്ട്. അതിനുള്ളിൽ നിങ്ങൾ ജോബ് കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യാനും ഇവിടെ ലീഗലി തുടരാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇതിനു മുമ്പത്തെ ഫ്ലൂസി വിസയുടെ റിസൾട്ടിനെ പറ്റിയൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഗവൺമെന്റിനുള്ള വേക്കൻസി, ഗവൺമെന്റ് എങ്ങനെയാണ് ആ വേക്കൻസികൾ ഓരോ പ്രോവിൻസിലേക്കും ഓരോ രാജ്യക്കാർക്കും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, അത് ഇന്ത്യക്കാർക്ക് എത്രത്തോളം വേക്കൻസിയാണ് ഓരോ പ്രോവിൻസിലും കൊടുത്തിട്ടുള്ളതെന്നൊക്കെ ആ ഒരു ചാർട്ടിൽ വളരെ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ ആരെങ്കിലും ഫ്ലൂസി വിസ വഴി ഇറ്റലിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇനി വരാനിരിക്കുന്നവർ ഇതുപോലുള്ള ചാർട്ട് ഫോളോ ചെയ്തിട്ട് അപേക്ഷകൾ സമർപ്പിക്കാനും ഇവിടെ വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുന്ന കാര്യം നോക്കും പ്രത്യേകം ശ്രദ്ധിക്കുക. പി എം പറഞ്ഞ മൂന്നാമത്തെ കാര്യം ഇതാണ്. അതായത് ഇറ്റലിയിലേക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് സീസണൽ വർക്കേഴ്സിനെയാണ്. സീസണൽ വർക്കേഴ്സിന് ചിലപ്പോൾ മൂന്ന് മാസത്തെ അല്ലെങ്കിൽ ആറ് മാസത്തെ അതോ അല്ലെങ്കിൽ ഒമ്പത് മാസത്തെ വിസയൊക്കെയാണ് കിട്ടുക. നിങ്ങളിവിടെ വന്ന് ലീഗലി ജോബ് കോൺട്രാക്റ്റ് ഒക്കെ സൈൻ ചെയ്ത് ടാക്സ് ഒക്കെ അടച്ച് ഇവിടെ തുടരുക. നിങ്ങളുടെ വിസയുടെ കാലാവധി കഴിയുമ്പോൾ തിരിച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോവുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലീഗലി ഇവിടെ തുടരാതിരിക്കുക എന്നുള്ള കാര്യമാണ് ഗവൺമെന്റ് കൂടുതലും സ്ട്രെസ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. കാര്യം എന്ന് പറയുന്നത് നമ്മൾ അഞ്ചെട്ട് പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് മൂന്ന് ആറ് ഒമ്പത് മാസം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഗവൺമെന്റ് ഇതുവഴി ഉദ്ദേശിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു ആവശ്യം നടന്നു കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു പോവുക എന്നുള്ളതാണ്. ആക്ച്വലി ഗവൺമെന്റ് നമുക്ക് ഈ വിസ നൽകുന്ന വഴി ഉദ്ദേശിക്കുന്നതും ഇത് തന്നെയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ ഫ്ലൂസി വിസയ്ക്ക് അപേക്ഷിക്കാനായിട്ട് പ്രത്യേകിച്ച് ചെലവുകളൊന്നും ഇല്ല എന്നുള്ളതാണ്. കാര്യം എംപ്ലോയറാണ് നമുക്ക് വേണ്ടി വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. നമുക്കിതിൽ ആകെയുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതിന്റെ ഏറ്റവും സാഡസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നടത്തുന്ന ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
കാര്യം ഒട്ടുമിക്ക എംപ്ലോയേഴ്സും ഏജൻസികളായിട്ടും അതുപോലെ തന്നെ മാഫിയായിട്ടൊക്കെ കൈകോർത്ത് കഴിയുമ്പോൾ നമ്മൾ അവർ നമ്മളെ റിക്രൂട്ട് ചെയ്യുന്നതിന് പകരം നമ്മളൊരു എംപ്ലോയറിനെ വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അതായത് ഫ്രീ ആയിട്ട് റിക്രൂട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ പത്തും പതിനഞ്ചും ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്ത് ഇവിടേക്ക് എത്തേണ്ട അവസ്ഥയാണ്. ഈ കാര്യങ്ങളൊക്കെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെന്നും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അന്ന് പി എം ആ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഇല്ലീഗൽ ഇമിഗ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വർഷവും ഇറ്റലി ഫ്ലൂസി വിസയിലൂടെ തന്നെ നമ്പർ ഓഫ് വേക്കൻസികളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഏറ്റവും കൂടുതൽ ഇല്ലീഗൽ എൻട്രി നടക്കുന്നതും ഇല്ലീഗൽ സ്റ്റേ വരുന്നതും ഫ്ലൂസി വിസയിലൂടെ തന്നെയാണെന്ന് ഗവൺമെന്റ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഫ്ലൂസി വിസയുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. ഫ്ലൂസി വിസയ്ക്ക് അപേക്ഷിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. അഥവാ നിങ്ങൾ അപേക്ഷിച്ച് ഇറ്റലിയിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലീഗൽ സ്റ്റേ ഉറപ്പുവരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോബ് കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത് ടാക്സ് ഒക്കെ അടിച്ച് ലീഗലി തുടരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇറ്റലി നല്ലൊരു ഓപ്ഷൻ ആണോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇറ്റലിയിൽ നിന്നുകൊണ്ട് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ തീർച്ചയായും അതിന് കമന്റുകൾ വന്നേക്കാം, എന്നാലും സാരമില്ല. പിന്നെ ഈ വിസിറ്റിംഗ് വിസയുടെ കാര്യം, അതിന് എത്ര നാളുണ്ടാകും എന്നുള്ളത് ഇനി കണ്ടറിയണം. ഞാൻ വെറുതെ ഇരുന്ന് കുറെ നെഗറ്റിവിറ്റി പറയല്ല, ഗവൺമെന്റിന്റെ മാറ്റങ്ങളെക്കുറിച്ചും അവരെടുക്കാൻ താല്പര്യപ്പെടുന്ന ചില സ്റ്റാൻഡുകളെ കുറിച്ച് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ പോലുള്ള ഒരുപാട് പേര് ഒരുപാട് പൈസയൊക്കെ മുടക്കി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്നുള്ളൊരു പ്ലാനിൽ ഇറ്റലിയിൽ എത്തിയിട്ടുണ്ട്, ലീഗലി ഇല്ലീഗലായിട്ട്. അപ്പൊ അവരൊക്കെ ഇവിടെ എത്ര നാള് എന്താ പറയുക, നമുക്ക് ദോഷം വരുന്ന രീതിയിലുള്ള നിയമമാറ്റം പെട്ടെന്നൊന്നും ഉണ്ടാകില്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, എന്നല്ലാണ്ട് നമുക്കൊന്നും വേറൊന്നും ചെയ്യാനില്ല. ഇറ്റലിയിലെ നിയമമാറ്റങ്ങളെ കുറിച്ചുള്ള ഗവൺമെന്റിന്റെ സ്റ്റാൻഡിനെ കുറിച്ചൊക്കെയാണ് ഞാനിപ്പോ നിങ്ങളടുത്ത് പറഞ്ഞത്. ഒരു പക്ഷേ ഒരു ഓപ്പൺ പേപ്പറിന്റെ ചാൻസ് ഉണ്ടെന്നുള്ള റൂമേഴ്സും ഇപ്പൊ ഇവിടെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അത് അറിയിക്കാം. എനിക്ക് ഇറ്റലിയെ കുറിച്ചും ഇറ്റലിയിലെ നിയമ മാറ്റങ്ങളെ കുറിച്ചൊക്കെ അറിയാനിരിക്കുന്ന അല്ല അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഈ വീഡിയോ തീർച്ചയായും ഒരു ഹെൽപ്ഫുൾ ഇൻഫർമേഷൻ ആയിരിക്കും. അല്ലാത്തവർക്ക് എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയായിരിക്കും. എന്നിരുന്നാലും കൂടുതൽ അപ്ഡേഷൻ ഇനിയും വരാനുണ്ട്. അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ടിൽ then മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ സീ സൂൺ.